കേരളവും ഒരു ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമാണ്. ഇന്ന് മോഡിയുടെ കോപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളെയെല്ലാം കഴുത്ത് ഞെരിച്ചു കൊല്ലുന്ന ഒരു യൂണിറ്ററി സ്റ്റേറ്റായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് സാധനങ്ങളുടെ വിലക്കയറ്റം ജനങ്ങളെ കൊള്ളയടിക്കുന്ന, ജനങ്ങളെ ഞെക്കിപ്പിഴിയുന്ന ഒരു നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. സാധനങ്ങളുടെ വിലക്കയറ്റം തടയാൻ കഴിയണം. അറുപത്തിയൊന്ന് ലക്ഷം ആളുകൾക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്ന ഈ സംസ്ഥാനത്ത് അത് കൊടുക്കാനുള്ള പണം നമ്മുടെ കൈവശമില്ല. കടമെടുക്കാൻ അനുവദിക്കുന്നില്ല, പണം നമുക്ക് കിട്ടുന്നില്ല. ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ അധികാരം സെയിൽ ടാക്സ് പിരിക്കുക എന്നുള്ളതാണ്. ആ sale tax G S T ആക്കിയപ്പോൾ പറഞ്ഞു, നിങ്ങൾക്കുള്ള നഷ്ടം ഞങ്ങൾ നികത്താം. കഴിഞ്ഞ ആറു മാസമായി ക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ കഴിഞ്ഞില്ല. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കൊരു തിരിച്ചടിയേറ്റപ്പോ പലരും ചോദിച്ചു, എന്തുകൊണ്ടാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഡി എ കൊടുക്കാൻ, അവരുടെ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ മാർക്കറ്റിൽ നടത്തുന്ന ഇന്റർവെൻഷൻ ഇഫക്റ്റീവ് ഒക്കെ നടത്താൻ ഒക്കെ നമുക്ക് കഴിയാതെ പോയ പലതും സാമ്പത്തികമായ പ്രതിസന്ധിയിലൂടെയാണ്. ജി എസ് ടി നടപ്പാക്കി എത്രായിരം കോടി രൂപ ഇനിയും കേന്ദ്രത്തിൽ നമുക്ക് കിട്ടാനുണ്ട്. പക്ഷേ നമുക്ക് കിട്ടാനുള്ളതും നമുക്ക് കടമെടുക്കാനുള്ള അവകാശവും എല്ലാം കവർന്നെടുത്തുകൊണ്ട് ഗവൺമെന്റുകളെ, സംസ്ഥാന ഗവൺമെന്റുകളെ ശ്വാസം മുട്ടിക്കുകയാണ്. ഡൽഹിയിലെ മുഖ്യമന്ത്രി, ഏറ്റവും ഇന്ത്യയിൽ പോപ്പുലറായിട്ടുള്ളൊരു ഒരു മുഖ്യമന്ത്രി ഇന്ന് വീണ്ടും മൂന്നാ മൂന്ന് മാസമായി ജയിലിലാണ്. അപ്പോൾ